ഗൈസ്, അങ്ങനെ ദാ നമ്മുടെ സദ്യ റെഡി ആയിരിക്കുകയാണ്. ഇതാ നമ്മുടെ ഐശ്വര്യ ചേച്ചിയുടെ എല്ലാ ക്രെഡിറ്റും ഐശ്വര്യ ചേച്ചിക്കും അതുപോലെ രേഷ്മ ചേച്ചിക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഷീല. നമ്മളിതാ വന്നിരിക്കുന്നത് നമ്മുടെ രേഷ്മ ചേച്ചിയുടെ വീട്ടിലാണ്. രേഷ്മ ചേച്ചിയുടെ നമ്മൾ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഐശ്വര്യ ചേച്ചി ഉണ്ട്, അതുപോലെ രേഷ്മ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ട്, അതുപോലെ മക്കളുണ്ട്, എല്ലാവരും ഇന്ന് അടിച്ചു പൊളിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമ്മളിതാ മന്തി, നമ്മുടെ ചിക്കൻ കൊണ്ടൊരു വെറൈറ്റി ഉണ്ടാക്കാൻ നോക്കുന്നത്. തൽക്കാലം നമുക്ക് ഗ്രില്ല് കിട്ടാത്തത് കൊണ്ട് നമ്മൾ ചിക്കൻ പൊരിക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു അൽഫാം എങ്ങനെ പൊരിച്ചെടുക്കുന്നത് ആ റേഞ്ചിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആഹാ, ആ പാത്രം തുറക്കുമ്പോൾ തന്നെ ആ മണം നോക്കൂ, അതിമനോഹരം, അതിമനോഹരം എന്ന് വെച്ചാൽ പറയാം. ഇനി ഇത് വെന്തതിന് ശേഷം നമുക്കൊന്ന് ചൂടാറിയതിനു ശേഷം ഒന്ന് എടുത്ത് കഴിച്ചതിന്റെ ടേസ്റ്റ് കൂടി അറിയാൻ മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ റൈസ് ഇതാ വെന്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് ആഹാ, അതിമനോഹരം, അതിമനോഹരം. എന്താ ഒന്ന് ഞങ്ങൾക്ക് പോലും ഒരു പിടുത്തം പിടുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പരിപാടി ഇതാ ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യാം. വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട് ഗൈസ്, അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അരി പാകമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഐശ്വര്യ ചേച്ചി ചിക്കന്റെ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും വൈകാതെ തന്നെ നമുക്കൊരു ഉച്ചഭക്ഷണത്തിലോട്ട് കടക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ചോദിക്കണതല്ല, ഇതിലല്ലേ റൈസ് ഇടണം?
റൈസ് എന്തായാലും മാറ്റി രണ്ട് പാത്രത്തിലുണ്ട്.
അല്ല, ഇതിലിടണ്ടേ?
ഇതിലിടണം. അടി ഈ ഓയിലില്ലേ, ബാക്കി വരുന്ന ഓയിൽ ഓരോ റൈസിൽ ഒഴിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ മോളിൽ കൂടെ ഒഴിക്കണം. മനസ്സിലായോ?
മനസ്സിലായി.
ഗൈസ്, ഞങ്ങളിപ്പോ ഇങ്ങോട്ട് തന്നെ. ഒരു വശത്ത് ഐശ്വര്യ ചിക്കൻ റെഡിയാക്കുമ്പോൾ ഒരു വശത്ത് ഞാനിതാ റൈസ് ഇങ്ങനെ ഇങ്ങനെ പതിയെ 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 അരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഊറ്റി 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 ഊറ്റി. നമുക്ക് ഇതിന് ശേഷം ഇത് അതിനകത്ത് സബ്മിറ്റ് ചെയ്യണ പോലെയാണ്. ഇതാ ഗൈസ് നോക്കുക, നല്ല രീതിയിൽ വേവിച്ചെടുത്ത അരിയാണ്. അടുത്ത നമുക്ക് പാത്രമല്ലേ?
പാത്രം.
ഇനി പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇനി അരി പാത്രം കഴുകൽ എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല.
അതെ.
ഇല്ല, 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 ഇല്ല. Only ideas and supervisions and introductions.
Mayonnaise ഉണ്ടാക്കാൻ മുട്ട എടുത്തോണ്ട് വരൂ.
അപ്പോ Guys, ഒരു കാര്യം പറയാനുണ്ട്.
എടുത്തോണ്ട് വരൂ, guys.
നമ്മുടെ ആ ഐശ്വര്യ ചേച്ചി ഉള്ളതുകൊണ്ടാണ് ഇന്നത്തെ പരിപാടി മുന്നോട്ട് പോയത്. തന്റെ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും ഇന്നത്തെ ദിവസം കൊണ്ട് മാറ്റി.
എടി, നീ ഇങ്ങനെയല്ലല്ലോ പറയാൻ പറഞ്ഞത്.
ഇങ്ങനെയല്ല പറയാൻ പറഞ്ഞത്. ഇവനെ ചവിട്ടും ഞാൻ പിടിച്ച്.
നിന്റെ ഡയലോഗ് മാറ്റൂലേ?
ആ.
ആ. അവള് പഠിപ്പിച്ചെന്നോലെ പറ എന്റെ ജോയലെ.
അതായത് ഐശ്വര്യ ചേച്ചി പറഞ്ഞത്, അതായത് ഹസ്ബൻഡിന്റെ കൂടെ ഏതൊരു ലേഡീസിന്റെ വീട്ടിൽ പോകാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് മൂലം ആള് പോയില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ദിവസം ഇവിടുത്തെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി തന്റെ സന്തോഷം തിരിച്ചുകൊണ്ട് വന്നാണ് ഇങ്ങോട്ട്. അപ്പൊ ഇത്ര ഒരു ത്യാഗം നമുക്ക് സമ്മാനിച്ച ഐശ്വര്യ ചേച്ചി ഇന്നിവിടെ ഇല്ലായിരുന്നെങ്കിൽ സത്യം പറയാ ഒരു രസം പോലും ഈ ഒരു പരിപാടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഐശ്വര്യ ചേച്ചിയെ ഇനി എന്നും യശസ്വിയായി മാറട്ടെ എന്ന് ആർജിച്ചുകൊണ്ട് ഞാൻ ഇല്ലേ, നന്ദി പറഞ്ഞോളാണ്. എന്റെ പേരിലും ഇവിടുത്തെ വീട്ടുകാരുടെ പേരിലും എല്ലാ നാട്ടുകാരുടെ പേരിലും, നാട്ടുകാരുടെ പേരിലും, നാട്ടുകാരുടെ പേരിലും ഞങ്ങൾ
അല്ല, ഇത് മതിയാ?
മതി, പോരാ.
ഇത്ര മതിയാ?
അയ്യോ.
പോരെ?
ഇല്ല, പോരാ.
പോരെ? നീ വേണോ?
ഇനി പോരെ.
നീ പോക്കണോ ഇനി?
ഇനി വെക്കണ്ട, ഇനി വെക്കണ്ട. എപ്പിസോഡ് വൈസ് കാണിക്കേണ്ടി വരും.
അതല്ല, നമുക്ക് വേറെ ഗൈസ്, നമുക്ക് വേറൊരു എപ്പിസോഡ് ചെയ്യാം. ഐശ്വര്യ ചേച്ചിനെ കുറിച്ച് പറയാനും ഐശ്വര്യ ചേച്ചിയുടെ ചാബല്യങ്ങളെ കുറിച്ചും ഐശ്വര്യ ചേച്ചിയുടെ കഥന കഥകളെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് കഥനങ്ങൾ കഥകൾ ഇത് ജീവിതം, ആ ഒരു എപ്പിസോഡ് ഐശ്വര്യ ചേച്ചിയുടെ ഒരു ചാനൽ തുടങ്ങിയ പരിപാടി ആരംഭിക്കുകയാണ് കേട്ടാ.
അതല്ല, അതൊന്നുമില്ല.
ഓക്കെ അല്ലേ? സന്തോഷല്ലേ? ഹാപ്പി അല്ലേ?
പിന്നെ സൂപ്പർ.
രസമുണ്ടാ?
ഗൈസ്, നമ്മുടെ ഒരു പാചക ഐശ്വര്യ ചേച്ചിയുടെ ആ ഒരു പാചകത്തിന്റെ കഴിവ് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറു ചെറു പീസുകളായിട്ട് കുട്ടികളുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്.
സൂപ്പറാ.
ഇവനെ ഞാൻ കൊല്ലും.
ഓരോ അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഇല്ലേ? ഐശ്വര്യ ചേച്ചി thank you പറ. Thank you Aishwarya ചേച്ചി പറ. അടുത്തതായി നമ്മുടെ ജാനിക്കുട്ടി, കൊച്ചു ജാനിക്കുട്ടിക്ക് കൊടുക്കുകയാണ്. ഒത്തിരി ചൂടുണ്ട്, ചൂടാക്കിക്കണം. ഓ, ചേച്ചി, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? എന്നാ ഐശ്വര്യ ചേച്ചിക്ക് thank you പറ. അപ്പോൾ ഞങ്ങളുടെ മാത്രമല്ല, ഒരു കൊച്ചു പിള്ളേരടക്കം എന്താ പറയാ, നന്ദി പറച്ചിൽ മേടിച്ചുകൊണ്ട് ഐശ്വര്യ ഇവിടെ നിൽക്കുന്നത്. തന്റെ ഒരു ഈഗോ പോലാത്തൊരു വ്യക്തിയാണ്. എത്ര ഈ ഒരു വലിയൊരു പ്രവർത്തനം തന്റെ കൈകളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഐശ്വര്യ ചേച്ചി. പല രീതിയിലുള്ള
ഇവനെ പ്രസംഗത്തിന്
ഇവൻ നീ പ്രസംഗത്തിന് പോയിട്ടുണ്ടോ?
ഇല്ല, ഐശ്വര്യ ചേച്ചിയെ കാണുമ്പോൾ വാക്കുകൾ
ആ, അവൻ പ്രസംഗിക്കാറുണ്ട്. അവനെ
വെറുതെ അല്ല, ഒരു ചൊവ വരണവന്.
രണ്ടാമത്തെ ട്രിപ്പ് മന്തി, രണ്ടാമത്തെ ട്രിപ്പ് ചിക്കൻ.
പിടിക്കോ? മനസ്സിലാവൂലേ?
വീടുണ്ടോ? ഷീലാമ്മ വന്നിരിക്കുന്നതാണ്.
പറഞ്ഞോ പറഞ്ഞോ.
വീഡിയോ.
ആ, ഞാൻ യൂട്യൂബിലിടും.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് പ്രതീക്ഷിച്ച നമ്മുടെ അതിഥി എത്തിയിരിക്കുകയാണ്, നമ്മുടെ ഷീലാമ്മ. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ, അല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള, അപ്രതീക്ഷിതമായി കൊടുങ്ങല്ലൂർ അമ്പലത്തില് പുള്ളിക്ക് പ്രത്യേക ഒരു നേർച്ച ഉണ്ടായിരുന്നു.
പ്രതീക്ഷിച്ചതല്ല.
അതിന്റെ ഫലമായിട്ട് ആ ഒരു നേർച്ച നിറവേറ്റാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങള് ചുമ്മാ ഒന്ന് ഫോൺ രേഷ്മ ചേച്ചി വിളിക്കുകയുണ്ടായി. തൽഫലമായി ഞങ്ങൾക്ക് ഒരു ഐഡിയ തോന്നി, ഈ ഒരു കൊച്ചു വിരുന്നിൽ ഷീലാമ്മയെ നമ്മൾ ചേർക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ ഷീലാമ്മയെ വിളിച്ച് ഷീലാമ്മ നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും കൈയടിക്കാം.
അപ്പൊ ഇന്നത്തെ ഐശ്വര്യ ചേച്ചിയുടെ ഒരു സദ്യ അല്ല വിരുന്ന്, സദ്യ അല്ല, എന്താ പറയുക, ചിക്കന്റെ ഒരു പരിപാടി, ഒരു വിരുന്ന്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് പറയുന്നത് നമ്മുടെ ഷീലാമയെ പോലുള്ള നമ്മുടെ ഒരു വിശിഷ്ട വ്യക്തിത്വം നമുക്ക് എത്രത്തോളം റേറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ്. അതുകൊണ്ട് ഏറ്റവും ഫസ്റ്റ് നമുക്ക് ഷീലാമയ്ക്കായിരിക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. ഷീലാമ വേണ്ട, അപ്പൊ ഷീലാമയ്ക്ക് വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളത് നിർബന്ധിച്ച് കഴിപ്പിക്കുക അല്ലേ? അല്ലേ ഗൈസ്, നിർബന്ധിച്ച് കഴിപ്പിക്കല്ലേ? ഓക്കെ. കുഞ്ഞു കുഞ്ഞു കരികൾ അതിന്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളിങ്ങനെ പതിയെ പതിയെ നീക്കം ചെയ്തു ഇത് മാറ്റി വെച്ചേക്കാണ്. അതിനുശേഷം നമ്മളിപ്പോ നോക്കി നമ്മൾ നല്ല വൃത്തിക്ക് ഊറ്റിയെടുത്ത അരി നമ്മളിതാ ഈ പാത്രത്തിലോട്ട് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. ആ, അങ്ങനെ പറയാം, ഇത്തിരി പരിഷ്കാരം ആയിക്കോട്ടെ. അപ്പൊ പതിയെ പതിയെ നമ്മൾ ഇതിനകത്ത് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. ശേഷം നമ്മൾ ബാക്കി പ്രക്രിയകളെല്ലാം ചെയ്ത ശേഷം നമുക്ക് ഇന്ന് നമ്മുടെ ഇന്നത്തെ ദിവസം കൊണ്ട് ഉദ്ദേശിച്ച ഐശ്വര്യ ചേച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണി മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഐശ്വര്യ ചേച്ചി, മതി മതി, ഇതേപോലെ ആവട്ടെ, ഞങ്ങൾ കഴിക്കുമ്പോഴും ഞങ്ങളുടെ മുഖത്തെ പുഞ്ചിരി ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഞങ്ങൾ ചിരിക്കില്ല. അപ്പൊ ഗൈസ്, അപ്പൊ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ പതിയെ പതിയെ അരി നമ്മളതിനകത്ത് ഇടുകയാണ്. Come on.
ഇത് കോരിടണോ കമത്തണോ?
എങ്ങനെ വേണമെങ്കിലും.
അതിലിട്ടിട്ട് മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ടേ.
അപ്പൊ ഇട്, കോരിട്ടാ പോരെ? ഇന്നെങ്ങാനും കോരി തീരോ?
അതാ പതിയെ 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 ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീരുന്നില്ല എന്ന് വെച്ചിട്ട് ലേശം ആക്രാന്തം വേഗം ഇതാ പെട്ടെന്ന് ആകാൻ വേണ്ടി തന്നെയാണ് അതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഒന്നുമില്ലല്ലോ ഗൈസ്.
ഗൈസ്, നമ്മുടെ ബിരിയാണിക്ക് അല്ല മന്തിക്ക് ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു ഇത് ഓപ്ഷൻ സംഭവം നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കാതിരിക്കാം. അതുകൊണ്ട് ഞങ്ങളിത് ചേർക്കുകയാണ്, ജസ്റ്റ് ഒരു കളർ.
ഓയില്.
ഇതാ നമ്മള് വൃത്തിക്ക് മാറ്റി വെച്ച ഓയില് പതിയെ പതിയെ നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ വേവിച്ച ഓയില്.
അതാ, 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 ഒഴിച്ച്. അതാ, കൊച്ചുമക്കളടക്കം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കളർ കിട്ടാൻ വേണ്ടി ഐശ്വര്യ ചേച്ചി പതിയെ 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 നമ്മുടെ ആ ഒരു കളറിന്റെ സംഭവം ചേർക്കുകയാണ്.
മഞ്ഞപ്പൊടി.
ശേഷം മഞ്ഞപ്പൊടിയുടെ വെള്ളം രേഷ്മ ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു അത്തപ്പൂക്കളം പോലെയാണ് തോന്നുന്നത്. എങ്കിൽ പോലും അവസാനം നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം?
നമ്മ ചിക്കൻ തേച്ച് വെച്ചില്ലേ?
ചിക്കൻ തേച്ച് വെച്ചല്ലേ? അതാ കരിഞ്ഞ ഒരു ഇത് മാറ്റി വെച്ചിട്ട് ചിക്കൻ തേച്ച് വെച്ച സംഭവം പതിയെ പതിയെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് ചോറും കൂടി ഇടാം.
ഇനി ബാക്കി നമ്മുടെ ചോറ് വീണ്ടും അങ്ങോട്ട് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതാ അൽഫാം മന്തി ഞങ്ങൾ ഉദ്ദേശിച്ചത്, പക്ഷേ ഗ്രില്ല് കിട്ടാത്തത് മൂലം ഞങ്ങൾക്ക് ചിക്കൻ അങ്ങനെ വേവിക്കാൻ പറ്റില്ല. തൽഫലമായി നമ്മുടെ ഐശ്വര്യ ചേച്ചിയാണ് ഈ ഒരു ഐഡിയ പറഞ്ഞത്. അതുകൊണ്ട് ഇതിന് വേണമെങ്കിൽ ബിരിയാണി എന്ന രീതിയിലും പറയാം, ഒരു മന്തി എന്ന രീതിയിലും പറയാം കേട്ടോ.
ഉണ്ടാക്കി വന്നപ്പോ
അപ്പൊ തികച്ചും നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു വിഭവമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
ട്രൈ ചെയ്യരുത് ഗൈസ്.
ഇല്ല ഗൈസ്, യൂണീക്കായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. ഞങ്ങൾ ചെയ്യുന്നത് പോലെ യൂണീക്കായിട്ട് പല കാര്യങ്ങളും അതെ അതെ അതെ.
സക്സസ് ആയാ പറയാം.
അതുകൊണ്ട്
ഇനി കരിക്കരി ഉണ്ടാക്കണം, കരിക്കട്ട ഉണ്ടാക്കണം.
കരിക്കട്ടല്ലേ?
ഓക്കെ, ഞാൻ കൊണ്ടുവരാം.
കരി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രത്യേകതരം പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്മോക്കി ഫ്ലേവർ വേണ്ടേ?
ഇങ്ങനെ ഗൈസ്, അപ്പൊ സന്ദീപേട്ടൻ പതിയെ പതിയെ അത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
ഏ? ചോറല്ലേ?
ഇതെല്ലാം ഇത് ശീലാമെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചോറില്ലാട്ട എവിടാ?
പല രീതിയിലുള്ള ശീലാമ നിർദ്ദേശങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ ഫലമാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. തികച്ചും ഈ ഒരു ട്രീറ്റ് അപ്രതീക്ഷിതമായ ശീലാമ വന്നെങ്കിൽ പോലും ശീലാമയ്ക്കാണ് ഞങ്ങൾ നൽകുന്നത്.
ശീലാമ്മയുടെ ഭാഗ്യം.
എക്സൈറ്റഡ് ആയിരിക്കുകയാണ്.
ശീലാമ്മയ്ക്ക് യോഗം.
എന്താകും എന്നുള്ളത്.
ശീലാമ്മയ്ക്കാണ് യോഗം.
അപ്പൊ നമ്മുടെ അതിഥി നമ്മളൊരു പാട്ട്, ഇതിന് ശേഷം ഊണിന് ശേഷം ശീലാമ്മയുടെ പാട്ടുണ്ട് അല്ലേ, എന്റെ ഡാൻസ് ഉണ്ട് അല്ലേ, സന്ദീപേട്ടന്റെ മൊണാക്ട് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ പാചകം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കലയാക്കിയാണ് ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
മറ്റന്നാൾ എവിടേക്കാണ്? അവന് ഇതെന്നെ വിളിക്കണ്ട കേട്ടോ ജോലേ.
അത് പോരെ.
ഒരെണ്ണം മതിയാ?
മറ്റേ കത്തിച്ചെരുമിക്കത് കേടുവല്ലെങ്കിൽ.
എന്നിട്ട് ഇനി ഇത്തിരി ഓയിൽ ഒഴിച്ചാ പോരെ?
അപ്പൊ
ഈ ഓയിൽ തന്നെ ഒഴിക്കട്ടെ.
അതാ വീണ്ടും ഓയിൽ ഇങ്ങനെ
ഐശ്വര്യ ഇതേ ചെയ്യണൂട്ടാ, ഇതേ ചെയ്തോണ്ടിരിക്കുന്നു. വേഗം അടയ്ക്കണം, വേഗം അടയ്ക്ക് കുറച്ച്.
ഇടയ്ക്ക് പാത്രം, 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 guys. ഇവിടെ പാത്രം ഇല്ല, മൂടി, മൂടി, മൂടി.
അയ്യോ, അതിന്റെ സ്മോക്കിങ് തേങ്ങയൊക്കെ പോവൂലിപ്പൊ. ആ, ഒരു അലങ്കാര പ്രവർത്തനം കൂടി ഉണ്ടായിരുന്നു, അലങ്കോലപ്പണി.
മൂടണില്ലേ? അടുത്ത കത്തിക്കണം.
ആ, കത്തിച്ച്, കത്തിച്ചോ, കത്തിച്ചോ.
വീണ്ടും ഒരു ടാക്ടിക്കലായിട്ടുള്ള ഇതാണ്.
ഇനി വേറെന്തിടും?
ഇത് അടുത്ത കരി ഇതാ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കരി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അടുത്ത കരി ചൂടായിക്കൊണ്ട്, ഈ കരി കെട്ടുപോയി, അല്ല കെട്ടുപോയി, ഈ കരി കെട്ടുപോയത് കൊണ്ട് ഞങ്ങൾ അടുത്തത് ചൂടായിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് വേഗം തന്നെ പാത്രം പിടിക്കണമെന്ന്. മൂടിയോടെ, മൂടിയോടെ. Come on, come on, guys, come on. അവന്ന്
മൂടി എടുക്കാനായിട്ട് ഓടുന്ന ഐശ്വര്യ.
ഐശ്വര്യ, നമ്മുടെ പാചക വിദഗ്ധി ഐശ്വര്യ.
വേഗം വേഗം ഐശ്വര്യ.
ഐശ്വര്യ, ഐശ്വര്യ.
ഐശ്വര്യമായി വെക്കൂ ഐശ്വര്യ.
വീണ്ടും
നേരത്തെ വെച്ചിരിക്കുന്നു.
ഓയിലൊഴിക്കോ?
ഓയിലൊഴിക്കോ, ഓയിലൊഴിക്കോ.
Oil, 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 oil ഞാൻ തന്നെ ഒഴിക്കാം. ആരുമില്ലാത്ത സ്ഥിതിക്ക് ഓയിൽ ഞാൻ ഒഴിക്കാം. എത്ര അളവെന്ന് പറയണോ കേട്ടോ.
ആ, ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു. പോക്ക അങ്ങോട്ട് വരട്ടെ. മതി മതി മതി.
ആ, സെറ്റ്, സെറ്റ്.
വേഗം അടയ്ക്ക്, അടയ്ക്ക്.
പുക വന്നോ ദൈവത്തിന് മാത്രം അറിയാം.
എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നു.
എന്താകും ഞങ്ങൾക്കറിയില്ല, പക്ഷേ
കത്തുണ്ടോ നോക്കിയാ മിക്കവാറും കെട്ടുണ്ടോ ഓയിൽ കുറേ.
ആ, കത്തുണ്ട്.
കത്തുണ്ട്.
ഇനി ഇതിന്റെ മുകളിൽ വല്ല അടിയിൽ വെക്കണ്ടേ? അടിയിൽ പാത്രം വെച്ചിട്ട് അങ്ങനെ കത്തി ഫ്രൈ.
അപ്പൊ കത്തിക്കൂല ഇവിടെ.
വെച്ച് നോക്കട്ടെ.
തീയില്ല ഇവിടെ. ഹലോ ഗൈസ്, അങ്ങനെ ദാ നമ്മുടെ സദ്യ റെഡി ആയിരിക്കുകയാണ്. ഇതാ നമ്മുടെ ഐശ്വര്യ ചേച്ചിയുടെ എല്ലാ ക്രെഡിറ്റും ഐശ്വര്യ ചേച്ചിക്കും അതുപോലെ രേഷ്മ ചേച്ചിക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഷീലാമ്മ, നമ്മുടെ അപ്രതീക്ഷിതമായിട്ട് വന്ന നമ്മുടെ അതിഥിക്ക് ഷീലാമ്മയുടെയുമാണ് ഒരു കഴിവ് ഇവിടെ കാണുന്നത്. ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് പറയേണ്ടത്, എടുത്തു പറയേണ്ടത് നമ്മുടെ ചിക്കൻ വറുത്തതാണ്. അതിന്റെ നിറം തന്നെ നോക്കൂ. നമ്മൾ വേറൊരു സംഭവങ്ങളും ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ശരിക്കും പ്രകൃതിദത്തമായ നമ്മുടെ രീതിയിൽ നല്ല രീതിയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ എനിക്കിപ്പോ തന്നെ എന്റെ വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചിക്കൻ മന്തി, അത് റൈസ് ഇവിടെ വെച്ചിട്ട് ചിക്കൻ അത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അത് കാണുമ്പോൾ തന്നെ എടുത്ത് നല്ലൊരു രസത്തിലാണ് കാണുന്നത്. പിന്നെ അതുപോലെ മയോണൈസ് എന്നാലോചിച്ച് നമ്മൾ കടകളിൽ ഉണ്ടാക്കണേക്കാളും പോലും നല്ല രസമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് മയോണൈസ്. അതുപോലെ ഇത് ഞാൻ എന്റെ ഇത് ഫുൾ ക്രെഡിറ്റ് എനിക്കാണ്. അതുപോലെ നമ്മുടെ ചമ്മന്തി അല്ലേ, കാണുമ്പോൾ തന്നെ രസമില്ലേ? അപ്പൊ ഈ ചമ്മന്തി ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ ഇനിയും കുറെ കാര്യങ്ങൾ ഉണ്ടാക്കാനുണ്ട്. അപ്പൊ നമ്മൾ ലഞ്ചിന് ശേഷം ഇതടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ അതുപോലെ നമ്മുടെ അതിഥിയായിട്ട് വന്ന നമുക്ക് ഷീലാമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. അപ്പൊ ഷീലാമ്മ തന്നെ ഫസ്റ്റ് ഇരുന്ന് സദ്യ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. Come on, come on Sheelamma, come on. ഇരിക്കി ഷീലാമ്മ, ഇരിക്കി. കുഴപ്പമില്ല, അടിപൊളി സാധനം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ കഴിച്ചു തുടങ്ങിയേക്കാണ്. ഇതാ ചിക്കൻ പീസാണ് എല്ലാവരും തുടങ്ങുന്നത്. ഞാൻ എസ്പെഷ്യലി ഞാൻ എടുത്തത് ചിക്കൻ വറുത്തതാണ്. മന്തിയോടൊപ്പമുള്ള ചിക്കൻ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചു. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വറുത്തത് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ആയിട്ട് തോന്നുക. അപ്പൊ അതുകൊണ്ട് ഞാനിതാ ചിക്കൻ പതിയെ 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 ഇങ്ങനെ കീറി, അല്ലേ, ഇങ്ങനെ പതിയെ മയോണൈസിൽ ഇങ്ങനെ മുക്കി ഇങ്ങനെ ആ ആ കാണിച്ചേ ആ.
കുഴപ്പമില്ല, രസമുണ്ട്.